വരൂ, ഇനി ആടിയിൽ ആറാടാം. എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ വമ്പിച്ച ആടി സെയിൽ. എല്ലാത്തരം വസ്ത്രങ്ങൾക്കും 5% മുതൽ 50% വരെ discount. Choice Wedding Castle, Amana Mall, Edappal.
Kuttippuram Kumbidi Thrithala Pattambi റോഡിന്റെ നവീകരണത്തിന് നടപടികളാവുന്നു. റോഡ് വികസനത്തിന്റെ ഭാഗമായുള്ള ഭൂമി ഏറ്റെടുക്കലിന്റെ ആദ്യഘട്ട യോഗം കുമ്പിടിയിൽ നടന്നു. 44 ഏക്കർ ഭൂമിയാണ് റോഡ് വികസനത്തിനായി ഏറ്റെടുക്കേണ്ടി വരിക.
കുറ്റിപ്പുറം കുമ്പിടി തൃത്താല പട്ടാമ്പി തീരദേശപാത എന്ന ആവശ്യം വർഷങ്ങളായി നിലനിൽക്കുന്നത്. ഇതിൽ കുറ്റിപ്പുറം മുതൽ പട്ടാമ്പി വരെയുള്ള റോഡിന് 128 കോടി രൂപ കിഫ്ബി ഫണ്ടിൽ നിന്നും അനുമതി ലഭിച്ചിട്ടുണ്ട്. ഈ റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നടപടികൾ പുരോഗമിക്കുന്നത്. റോഡ് വികസനത്തിന്റെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കലിനുമായി ബന്ധപ്പെട്ടാണ് കുമ്പിടിയിൽ ആദ്യഘട്ട യോഗം ചേർന്നത്. 20 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത 12 മീറ്റർ വീതിയിൽ പൂർണ്ണമായും പുനർനിർമ്മിക്കുകയാണ് ലക്ഷ്യം. നിർമ്മാണത്തിന്റെ ഭാഗമായി 44 ഏക്കർ സ്ഥലം ഏറ്റെടുക്കണം. ആനക്കര, പട്ടിത്തറ, തൃത്താല വില്ലേജുകളിലായാണ് സ്ഥലം പൂർണ്ണമായും ഏറ്റെടുക്കേണ്ടത്. ഇതിന്റെ ആദ്യപടിയായി ടോപ്പോ സർവേ പൂർത്തിയാക്കിയിട്ടുണ്ട്. കുമ്പിടി വരെയുള്ള സെൻട്രൽ ലൈൻ മാർക്കിങ്ങും പൂർത്തിയായി. വശങ്ങൾ മാർക്ക് ചെയ്ത് കല്ലുകൾ സ്ഥാപിക്കുന്നതിനുള്ള ടെൻഡർ നടപടികളും പൂർത്തിയായി. അടുത്ത ദിവസം മുതൽ കല്ലുകൾ സ്ഥാപിച്ചു തുടങ്ങും. ഇതിന്റെ മുന്നോടിയായാണ് സ്ഥല ഉടമകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള യോഗങ്ങൾ ചേരുന്നത്. കുമ്പിടിയിൽ നടന്ന യോഗം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇനി അപ്പുറത്ത് പട്ടാമ്പി പുതിയ പാലം നമ്മൾ ഉണ്ടാക്കുകയാണ്. വലിയ വിശാലമായിട്ടുള്ള പാലം കിഫ്ബി പദ്ധതി തന്നെ അവിടെയുമുണ്ട്. അതിൻ്റെ സ്ഥലമെടുപ്പിൻ്റെയും ആദ്യഘട്ട യോഗം കഴിഞ്ഞു. ഇനി ആ നടപടികളിലേക്ക് കടക്കുക. അത്രയും സ്ഥലം വേണ്ട, കാരണം പാലത്തിനുള്ള കുറച്ച് സ്ഥലം മാത്രമേ ആവശ്യമായിട്ട് വരൂ. 10-ഓ 13-ഓ പേരുടെ മാത്രമേ ഈ ഈ ഭാഗത്ത് തൃത്താലയിൽ ആവശ്യമായിട്ട് വരൂ. അപ്പുറത്തും അത്രയാണ് ആവശ്യമായിട്ട് വരൂ. അപ്പം അതോടുകൂടി തൃത്താലയിലേക്കുള്ള ആ പ്രവേശന കവാടവും ഈ പ്രവേശന കവാടവും വളരെ ഗംഭീരമായിട്ട് മാറും. ഇടയ്ക്കുള്ള ഈ റോഡും വളരെ ഉയർന്ന നിലവാരത്തിലാവും. ഇപ്പോൾ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും മനസ്സിൽ, അത് വരെ ഈ റോട്ടിൽ കൂടെ എങ്ങനെ പോകും എന്നൊരു പ്രശ്നം പലരുടെയും ചിന്തയിലുണ്ടാവും. കുറച്ച് സമയമെടുക്കുമല്ലോ ഒന്നാവാൻ. 2-3 കൊല്ലം അതിനെടുക്കും. ഇപ്പോൾ 2 കോടി 48 ലക്ഷം രൂപ റീടാറിങ്ങിന് പാസ്സായിട്ടുണ്ട്. കാരണം ഇത് ഭൂമി ഏറ്റെടുത്തേ നമുക്ക് പുതിയ റോഡ് നിർമ്മിക്കാൻ കഴിയൂ എന്നതുകൊണ്ട് അതുവരെയുള്ള പ്രശ്നം പരിഹരിക്കാൻ ഉടൻ ഓഗസ്റ്റിൽ തന്നെ അത് ടെൻഡറാവും. മഴ കഴിഞ്ഞാൽ ഉടൻ വർക്ക് ആരംഭിക്കും. 2 കോടി 48 ലക്ഷത്തിന് റീടാറിങ്, നിലവിലുള്ള 5.5 മീറ്ററിൻ്റെ. അതിനു മുമ്പ് അത്യാവശ്യമായിട്ട് കുഴിയടക്കാൻ ഇപ്പോൾ 4 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടൻ കുഴിയടയ്ക്കും. ഓഗസ്റ്റിൽ ടെൻഡർ ചെയ്ത് ഈ റീടാറിങ് നടക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. Land acquisition general tahsildar Kannan, KRFB executive engineer Fiju K F, assistant engineer V Ajith എന്നിവർ ജനങ്ങളുടെ ആശങ്കകൾക്ക് മറുപടി നൽകി. മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. നിലവിൽ ഈ റോഡ് റീടാറിംഗ് ചെയ്യുന്നതിന് 2 കോടി 48 ലക്ഷം രൂപയുടെ സാമ്പത്തിക അനുമതി ലഭ്യമാക്കിയിട്ടുണ്ട്. ഒരു മാസത്തിനകം ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് റോഡ് റീടാറിംഗ് നടത്തുവാനാണ് തീരുമാനം.